ഒടുവിൽ ഭക്തസമൂഹത്തിന്റെ വികാരങ്ങൾക്ക് കോടതിയുടെ പിന്തുണ. രഹ്ന ഫാത്തിമയ്ക്ക് തിരിച്ചടി. കേസ് അവസാനിപ്പിച്ച പോലീസ് നടപടി തടഞ്ഞ് തുടർ അന്വേഷണത്തിന് കോടതി ഉത്തരവ്. ശബരിമല ഭക്തവികാരം വ്രണപ്പെടുത്തിയ കേസ് അവസാനിപ്പിച്ച പോലീസ് നടപടിക്ക് തിരിച്ചടി ലഭിക്കുകയാണ്. BJP നേതാവ് ബി രാധാകൃഷ്ണ മേനോനാണ് പരാതിക്കാരൻ. കറുത്ത വേഷം ധരിച്ച് ഇരുമുടിക്കെട്ടുമായി പമ്പ വരെ എത്തിയ രഹ്നയും ആക്ടിവിസ്റ്റുകളെയും അന്ന് സംഘപരിവാറിന്റെ നേതൃത്വത്തിലുള്ളവർ തടയുകയായിരുന്നു. ശബരിമലയിൽ എത്തുന്നതിനു മുൻപ് തത്വമസി എന്ന കുറിപ്പിനൊപ്പം സഭ്യമല്ലാത്ത രീതിയിലിരുന്ന ചിത്രമാണ് രഹ്ന സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. കറുപ്പുടുത്ത മാലയിട്ട ശേഷമാണ് രഹ്ന അത്തരത്തിൽ ഒരു ചിത്രം പങ്കുവച്ചത്. സ്വാമി വേഷവും മാലയുമിട്ട് അർദ്ധനഗ്നയായ കാലുകൾ പുറത്തുകാട്ടി രഹ്ന സോഷ്യൽ മീഡിയയിലിട്ട ചിത്രം വലിയ വിമർശനമുണ്ടാക്കിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ചിത്രം പങ്കുവച്ചു എന്ന് കാണിച്ച് BJP നേതാവ് ആർ രാധാകൃഷ്ണ മേനോൻ പത്തനംതിട്ട പോലീസിന് അന്ന് പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണെന്ന് രഹ്ന അറസ്റ്റിലായത്. ഇതിന്റെ ഭാഗമായുള്ള കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഭക്തർക്ക് ആശ്വാസ വാർത്ത അന്ന് BSNL പുറത്തുവിട്ടത്. ശബരിമലയിൽ ആചാരലംഘനം നടത്താൻ ശ്രമിച്ചതിന് 18 ദിവസത്തെ ജയിൽവാസത്തിനും 18 മാസത്തെ സസ്പെൻഷനും ഒടുവിലാണ് ഇവരെ പിരിച്ചുവിട്ടത്. മല കയറാൻ ശ്രമിച്ചതോടെ BSNLന്റെ സൽപ്പേരും വരുമാനവും കുറഞ്ഞു എന്ന് തെളിഞ്ഞതോടെയാണ് രഹ്നയുടെ നിർബന്ധിത പിരിച്ചുവിടൽ നടത്തിയത്.